എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം പാവുമ്പയിൽ നടത്തി. മുൻമന്ത്രി ജി സുധാകരൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും മന്ത്രി കൂടിയായിട്ടുള്ള സഖാവ് ജി സുധാകരനാണ്. ആ സഖാവിനെ വളരെ ആദരവ്.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പാവുമ്പ കാളിയൻ ചന്തയിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ ഫോർ ഹൺഡ്രഡ് പ്ലസ് സീറ്റ് കിട്ടുമെന്നാണ് മോഡിജി പറയുന്നത്, പ്രൈം മിനിസ്റ്റർ. അതായത് നാനൂറിലേറെ സീറ്റ് കിട്ടുമെന്നാണ്. ഇപ്പോൾ ത്രീ ഹൺഡ്രഡ് പ്ലസ് ആണ്, മുന്നൂറിലേറെ. ഈ അവകാശവാദവും ഇവിടുത്തെ മാധ്യമങ്ങൾ കുറച്ചു നാൾ ആഘോഷിച്ചു. പക്ഷെ അതേ മാധ്യമങ്ങൾ ഇപ്പോൾ ബി ജെ പിയുടെ സ്വാധീനം കുറയുന്നതായി കഴിഞ്ഞ ഒരു മാസമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ മാധ്യമങ്ങൾ, ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പ്രത്യേകിച്ച്. കാരണം ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്ന ബുദ്ധിശൂന്യമായ നയപരമായ നിലപാടുകൾ രാജ്യത്തെ ജനങ്ങളെ സംശയാകുലരാക്കിയിട്ടുണ്ട്, രോഷാകുലരാക്കിയിട്ടുണ്ട്. അത് ശരിയല്ല എന്ന് വിശ്വാസമുള്ളവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് എടുക്കാൻ പാടില്ലാത്ത നയവൈകല്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു ബി ജെ പിക്ക്. അവർക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളും സംസ്ഥാനങ്ങളും കൂടി മുപ്പതിൽ കുറയാത്ത യൂണിറ്റുകളുണ്ട് ഇന്ത്യയിൽ. അത് അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്ന ഏഴേ ഏഴ് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് പാർലമെന്റ്.
പാവുമ്പ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ പൊതുസമ്മേളന സ്ഥലത്തേക്ക് എത്തിയത്. എൽ ഡി എഫ് നേതാക്കളായ P B Sathyadevan, R Somanpillai, Kadathur Mansoor, Krishnakumar, R Ambilikuttan, Madhu Mavoolil, Shailaja Santhosh, Sarasan, Suresh Kumar, Kadambattu Gopalakrishnan, Santhosh, Binoy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.